ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
വളരുന്ന അങ്ങാടിക്കനുസരിച്ച് ബസ് സ്റ്റാൻഡ് സൗകര്യം കൂടുതൽ ഫലപ്രദമാക്കണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സർക്കിൾ നേതൃത്വ സംഗമം ആവശ്യപ്പെട്ടു. ടൗൺ ഉമറുൽ ഫാറൂഖ് മസ്ജിദിൽ നടന്ന സംഗമം ജില്ലാ സെക്രട്ടറി കെ പി ജമാൽ ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് വിദ്യാർത്ഥികളും യാത്രക്കാരും ദിവസേന ആശ്രയിക്കുന്ന നിലവിലെ ബസ് സ്റ്റാൻഡ് അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുകയാണ്. കൂടുതൽ യാത്രക്കാർക്ക് കൂടി സൗകര്യപ്രദമായ രീതിയിൽ അനുയോജ്യമായ മറ്റ് സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ പഞ്ചായത്ത് അധികൃതർ സന്നദ്ധരാകണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾക്കായുള്ള കംഫർട്ട് സ്റ്റേഷൻ പോലും അവിടെ പ്രവർത്തിക്കുന്നില്ല എന്നതാണ് ഖേദകരം. ഇക്കാര്യങ്ങളിലെല്ലാം ഇടപെട്ട് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ നിവേദനവും നൽകി.
അവിടെ കൊടുത്തു, അവിടെ കൊടുത്തു സാർ.
ആ, ഇവിടെ പഞ്ചായത്ത് തീരുമാനം എടുക്കണ്ടേ?
ആ, പഞ്ചായത്തിൽ ഇപ്പൊ ഒന്ന് ബോർഡ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ വിളിച്ചിട്ട് അത്
അല്ല, അത് അജണ്ട യോഗല്ലേ?
അത് രണ്ട് അപകടം നടന്നു.
അതെയോ? ഡിവൈഡർ വന്നാ ഉദ്ദേശിക്കുന്നത്?
ഡിവൈഡർ അല്ലെങ്കിൽ അതേപോലത്തെ സുരക്ഷാ സംവിധാനങ്ങൾ എന്തെങ്കിലും
സ്പീഡ് കുറക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ.
ആ, ശരി.
അവിടെ അപകടം കുറക്കാൻ വേണ്ടി.
ജംഗ്ഷൻ വല്ലാത്തൊരു ജംഗ്ഷൻ അല്ലേ?
ആ.
ആടോ, പിന്നെ നമ്മളൊരു പരിപാടി ഇന്നലെ നടന്നു അവിടെ. മറ്റേ ഒരു നമ്മളെ ജ- ജനകീയമായിട്ടൊരു കൂട്ടായ്മയുടെ ഒരു ശുചീകരണവും കാരണങ്ങളോ അത് നടന്നോ നടന്നോ എന്താ ചെയ്തത്?
ആ, ഞങ്ങൾ ആ അത്.
ഇപ്പോൾ എടക്കരയിൽ നിന്ന് പൂക്കോട്ടുംപാടത്തേക്കും പൂക്കോട്ടുംപാടത്ത് നിന്ന് എടക്കരയിലേക്കും പോകുന്ന കുറച്ച് മിനി ബസ്സുകൾ മാത്രമാണ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നത്. മഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളും ചുള്ളിയോട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളും സ്റ്റാൻഡിൽ കയറി ഇറങ്ങുന്നില്ല. അതിനവർ പറയുന്ന കാരണങ്ങൾ ബസ് സ്റ്റാൻഡിന്റെ അകത്തേക്ക് കയറിയാൽ അവിടെ നിന്ന് തിരിച്ചിറങ്ങാൻ യാതൊരു സൗകര്യവുമില്ല എന്നതാണ്. ഉള്ള സ്ഥലം തന്നെ മറ്റൊരു സ്വകാര്യ വ്യക്തിയുടേതുമാണ്. അവിടെയാണെങ്കിൽ നിറയെ സ്വകാര്യ വാഹനങ്ങളും പാർക്ക് ചെയ്തിരിക്കും. പിന്നെ സ്റ്റാൻഡിൽ കയറുന്ന വാഹനം റിവേഴ്സ് എടുത്ത് മെയിൻ റോഡിലേക്ക് തന്നെ വരണം തിരിച്ചിറങ്ങാൻ. അത് ജനങ്ങൾക്കും ഏറെ ബുദ്ധിമുട്ടാണ്. അതുകാരണമാണ് സ്റ്റാൻഡിലേക്ക് ഇപ്പോൾ ബസ്സുകളൊന്നും കയറാതെ പോകുന്നത്. മുൻ ഭരണസമിതി കൊണ്ടുവന്ന ഈ ബസ് സ്റ്റാൻഡ് കുറച്ചുനാളൊക്കെ നല്ല രീതിയിൽ പോയിരുന്നുവെങ്കിലും പിന്നെ അതും ഇല്ലാതായി. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇരിക്കാൻ പോലുമുള്ള സൗകര്യമില്ല. ഒരു സ്വകാര്യ വ്യക്തിയുടെ സൂപ്പർ മാർക്കറ്റിന്റെ അരികെ ചേർന്ന് നാലാൾക്കിരിക്കാൻ പാകത്തിനുള്ള ഒരു കസാരയാണ് ഇവിടെ ആകെയുള്ളത്. ബാക്കി വരുന്ന സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും വെയിലും മഴയും കൊണ്ട് പുറത്തു നിൽക്കുന്നത് പതിവ്. ഇതിനു കൂടി പരിഹാരം ആവശ്യപ്പെട്ടാണ് എസ് വൈ എസും കേരള മുസ്ലിം ജമാഅത്തും ചേർന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്കും മറ്റു അധികാരികൾക്കും നിവേദനം നൽകിയത്. പ്രസിഡന്റ് അസീസ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. General secretary K C Abdul Saqafi, C K Rasheedu Musliyar, K T Abdulla Musliyar, Sameer Saqafi, P Riyas Babu, Ashraf P Muhammad, C K Nasar Musliyar, Midlaj Musliyar, K C Abubakar Misbahi, Jamaladi, Mujeeb Latheefi Pallikkunnu, Veerankutty Haji, M Sulaiman Haji, Khader Musliyar, Basheer Koodakkara എന്നിവർ സംബന്ധിച്ചു.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.